അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ കുലുമാൽ കുലുമാൽ. Hello hi hello guys, ആർക്കെന്തെങ്കിലും പറയണ്ട?
ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
ഓ നല്ല സുഖം.
ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
ഉം.
എന്താന്ന് വെച്ചാല് ഒരു മെയിൻ ആയിട്ട് ഇപ്പൊ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റഊഫ് പറഞ്ഞ ഒരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട്
ഉം. ആ ആ ചെങ്ങായി ഇന്നലെ കണ്ടമാനം വോയിസും കാര്യങ്ങളും ഒക്കെ പല യൂട്യൂബേഴ്സിനും വാട്സപ്പിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. എനിക്കും കിട്ടിട്ടോ, പക്ഷെ ഞാനത് എടുത്തിട്ട് വിടാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞുതരാം. ആ, എന്നിട്ട്
എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
ആഹ് എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു വൺ മന്ത് മുന്നൊക്കെ, വൺ മന്ത് ആയിട്ടില്ല, ഒരു ടു വീക്ക് ഒക്കെ ആയിട്ടുണ്ടാവും.
ഉം ഉം
അപ്പോ വന്നിട്ടുണ്ടായിരുന്നു.
ആ രണ്ടാഴ്ച പറഞ്ഞോളുണ്ട്. ഉം.
പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, മൂന്ന് മക്കൾ എന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടെ ഇല്ല, അയാള് നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു.
ആ ആ ആ റൌഫ് അറിയാം അറിയാം.
പേര് റൌഫ്.
റൌഫ് ഇപ്പൊ ആകെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് ആണ്. കാരണം അവന്റെ വോയിസുകളും അവനെ നീ പറ്റിച്ചതും നീ അവനക്ക് മഹർ കാണിച്ചു കൊടുത്തതും റൌഫ് എന്നുള്ള പേരല്ലേ എഴുതേണ്ടതെന്ന് ചോദിച്ചതൊക്കെ ഒക്കെ ഞങ്ങൾ കണ്ടു. എന്നിട്ട്
അപ്പൊ എന്നോട് ഇങ്ങനെ സംസാരിച്ചു.
ഉം, ഉം.
അയാളുടെ വൈഫ് ഒഴിവായി പോയി. അയാള് അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്.
ആ ഇത് ചോദിച്ചില്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് ചോദിക്കണ്ടേ അതെന്താണ് സംഭവം എന്നുള്ളതൊക്കെ നമ്മൾ ചോദിക്കണ്ടേ? ചോദിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പറ.
അപ്പൊ എന്താണ്, ഞാൻ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് അയാൾ എന്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാണ്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു.
ആ, ഞാൻ അങ്ങനെ സംഭവിക്കുമോ? നമ്മള് പെട്ടെന്ന് ഒരാള് ഫോൺ വിളിച്ച് വർത്താനം പറഞ്ഞിട്ട് കല്യാണക്കാരൻ ചോദിക്കുമ്പോത്തിന് ആരെങ്കിലൊക്കെ പൈസ ഇടും. നിങ്ങളെ നാട്ടിൽ അങ്ങനെ കണ്ട ആൾക്കാർ എനിക്ക് അറിയില്ല കേട്ടോ. അവള് പറയുന്നുണ്ട്, shajitha shaji പറയുന്നുണ്ട്, നമുക്കറിയില്ല, നോക്കി നോക്കാം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാന്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
മാമാനേറ്റ് അയാൾക്ക് ഫോ അയാളെ വിളിച്ചപ്പോ ഫോൺ കൊടുത്ത് സംസാരിപ്പിച്ചു. അപ്പൊ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാന്ന് മാമി പറഞ്ഞു.
ആ നല്ല കാര്യം. ഉം, ഉം, ഉം. ആ ആ ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാന് അപ്പൊ എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി,
എന്തിനാ ആലോചിക്കണത്? തിരക്കഥ ഉണ്ടാക്കുന്നതല്ല, നമ്മള് കഴിഞ്ഞ കാര്യങ്ങളല്ലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാലോ. ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് പറഞ്ഞാ കേൾക്കാൻ വേണ്ടിട്ടാ. പന്ത്രണ്ട് മിനിറ്റ് ഈ വീഡിയോസ് തന്നെ ഉണ്ട്, വേഗം പറഞ്ഞോളൂ.
കുഴപ്പമില്ലാന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പൊ അയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു.
ഞാൻ സ്പീഡ് കൂട്ടും ആ
അപ്പൊ ഇയാൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയാ,
അതിനങ്ങനല്ല, നമ്മളിപ്പോ ഒരു കല്യാണക്കാരൻ ഒരാൾ വന്നു സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ കല്യാണക്കാരൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പൈസ വാങ്ങിയിട്ട് നിനക്കുള്ള മാറി നീ തന്നെ വാങ്ങുക.
നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ മെഹർ കൊണ്ടുപോയിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടെങ്കിൽ വലിയായിട്ട് നിൽക്കുന്ന ആളുകൾ ആരാണോ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ മെഹർ. എന്നിട്ട് അവരെ പെൺകുട്ടികൾക്ക് വേറെ ആളുകൾ അവരെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുക ചെയ്യുക. എന്താണ്ടപ്പോ പാലക്കാട്ടുകാരെ പറയിപ്പിക്കലേ നീ? ഓ ആ എന്നിട്ട് പറയും, പണ്ടേ ഒരു ചെല്ലുണ്ട് പാലക്കാടിന്, നമ്മുടെ നാട്ടിലെ പൊണ്ണുങ്ങളാണ് പൊണ്ണുങ്ങള്, അവർ പോലച്ചക്ക് പോരേന്ന് പോയാ വൈകുന്നേരം വന്നെങ്കിൽ വന്നേ. അതിൽ പെട്ട ആളാണെങ്കിൽ പറയും.
എന്റെ എളാമാന്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു.
ഉം
അപ്പൊ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അതിന് അയാൾ വിളിച്ചു പറഞ്ഞു, ഈ അവന് കുറച്ച് പൈസ സഹായിച്ചു, അവൻ സംസാരിച്ചു, അവൻ സാക്ഷി, അവൻ സംസാരിച്ചു പറഞ്ഞു, അങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണമെന്ന് പറഞ്ഞു.
ഉം ഉം
ഞാൻ കുറച്ച് പൈസ അയച്ചു തരാം, അയാളുടെ ക്യാഷ് ഇട്ടു. അപ്പൊ ഞാൻ എനിക്ക് പറഞ്ഞ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് സഹായിച്ചു. അപ്പൊ ആ പൈസ അങ്ങനെ പോയി.
ഉം ഉം.
പിന്നെ ശരിക്കും പറഞ്ഞാൽ എന്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്താണ് ഞാൻ ഈ ഗോൾഡ് ഈ ഗോൾഡ് മേടിച്ചത് എന്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തതാണ്. പിന്നെ അയാൾ എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പൊ പിന്നെ പിന്നെ.
അയാൾക്ക് ഇത്ര തോനെ പൈസ ഉണ്ടായിരിക്കും ഇങ്ങനെ അക്കൗണ്ടിലേക്ക് അക്കൗണ്ടിലേക്ക് വിടാൻ വേണ്ടിയിട്ട്? അതൊക്കെ എന്തോ സംതിങ് റോങ്. എന്തായാലും ഈ പറഞ്ഞത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നീയാണത് പറയുന്നത്. ഇതുവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നീ തന്നെയാണ്. രണ്ട് മൂന്ന് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ അതിൽ പറഞ്ഞതൊക്കെ കള്ളങ്ങളാണ് എന്ന് പറഞ്ഞ ഒരാളാണ് നീ. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിന്നെ വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ സാധനം മൂന്നാലഞ്ച് ലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞു. ആ കണ്ടു കഴിഞ്ഞ ആളുകൾ നിന്നെ സ്നേഹിച്ചിട്ട് നിന്റെ അടുത്തേക്ക് വന്ന നിന്നെ സബ് ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ്. അഞ്ചു മക്കളും പോറ്റുന്ന ഒരു സ്ത്രീയാണ്, ഭർത്താവ് ആത്മഹത്യ ചെയ്തു, അപ്പൊ അതിൻ്റെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. അതുപോലെ കരഞ്ഞ് നിലവിളിച്ച് വന്ന ഒരാളാണ് നീ. അതിന് ശേഷം നീ ഇപ്പൊ നിന്റെ പോക്ക് അതൊക്കെ പോട്ടെ, നമുക്ക് അതൊക്കെ എന്താ വെച്ചാ ചെയ്യാം. റൌഫിന് എന്തായാലും പറ്റിച്ചില്ല എന്നുള്ളത് റൌഫ് തെളിയിച്ചോളൂ. അദ്ദേഹം കേസ് കൊടുക്കുക, നാട്ടിൽ വന്നാൽ കേസ് കൊടുക്കും. ഞാൻ ഒരു ലക്ഷത്തി നാല്പത്തെട്ടായിരം റുപ്യ അടുത്ത് നിനക്ക് തന്നിട്ടുണ്ട്, അതിൽ ഒരു ലക്ഷം റുപ്യ എനിക്ക് തിരിച്ചു തന്നാൽ മതി, ബാക്കി പൈസ അവളെ അവളെ മക്കളും എടുത്തോട്ടെ തിന്നോട്ടെ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഒത്തിരി യൂട്യൂബേഴ്സ് ആ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട്. എനിക്കും കിട്ടി, എനിക്കും അയച്ചു. ഞാൻ പിന്നെ അത് ചെയ്യാൻ നിന്നില്ല. കാരണം എന്താ അറിയോ, നിന്നോടുള്ള ഒരു സിമ്പതി വിചാരിച്ചിട്ടാ. നീ കള്ളങ്ങൾക്ക് മീതെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഷാജി. നീ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അടക്കി വെച്ച ചീട്ടുകൊട്ടാരൊക്കെ ഒരു ദിവസം താഴ്ത്തു വീഴും. ഒരു കള്ളം മുറക്കാൻ ആയിരം കള്ളങ്ങൾ പറയേണ്ടി വരും. അത് നീ ആലോചിച്ചിട്ടില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, സോഷ്യൽ മീഡിയയാണ്, നിനക്കൊരു ചാനലുണ്ട്, അതിലൂടെ വന്ന് ദിവസം ഇന്ന് പറഞ്ഞതല്ല നാളെ പറയുന്നത്, മിനിഞ്ഞാന്ന് പറഞ്ഞതല്ല ഇന്നലെ പറയുന്നത്. മൊത്തത്തില് എന്താ പറയാ, ഇത് ഇതൊക്കെ ശരിക്കും എന്താ അറിയോ, നിനക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിന്നെ അവിടെ ഉപദേശിച്ച് തരാനും ഒന്നും ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഈ സ്ത്രീകൾ എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം ശരിയായിക്കൊള്ളണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തി പറയല്ല. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ആണുങ്ങൾ അവർ വേണം ചില കാര്യങ്ങൾ തീരുമാനിക്കാൻ. അതിന്റെ ഒരു കുറവ് നന്നായിട്ട് കാണുന്നുണ്ട്.
എത്ര കള്ളങ്ങളാണ് നീ ഈ ഈ ഒരു ആഴ്ചയുടെ ഉള്ളിൽ പറഞ്ഞതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? ഉണ്ടോ?
ഇയാളിന്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എന്റെ കുറെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. അത് ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേന
അയാളുടെ എന്ത് വശങ്ങളാണെന്ന് വെച്ചാൽ ഏതൊരു ആണിനും ചെറിയ അപാകതകൾ ഉണ്ടാവും. പിന്നെ നിന്റെ അയൽവക്കക്കാരനൊന്നല്ലല്ലോ അയാള്. അയാൾ സൗദിയിലുള്ള പത്ത് മുപ്പത്തി ആറ് വയസ്സായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അയാൾ കല്യാണം കഴിച്ച് അയാൾക്ക് മൂന്ന് മക്കളുണ്ട്. അയാളുടെ ഭാര്യയുമായിട്ട് അയാൾ സൗന്ദര്യപ്പിണക്കത്തിലാണ്. ഇതൊക്കെ നിനക്ക് ആലോചിക്കാനുള്ള ബുദ്ധിയില്ലേ? ഇല്ലേ? ഒരു പുരുഷൻ മറ്റൊരു സ്ത്രീനെ ചെന്ന് പിന്നെ സമീപിക്കുമ്പോ ആ പുരുഷന്റെ കാര്യങ്ങൾ എന്താവും എന്താവും മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കുണ്ടല്ലോ. എന്നിട്ട് അദ്ദേഹത്തിന്റെ എന്ത് കുറെ കാശ് നീ അടിച്ചു മാറ്റിയതിന് ശേഷമാണ് നിനക്ക് അദ്ദേഹം മോശമാണെന്ന് തോന്നിയത്. അങ്ങനെ നീ ഒരു ഉളുപ്പില്ലാതെ കാശ് വാങ്ങാൻ പാടില്ല, തിരിച്ചിട്ട് കൊടുക്കണം. ഇന്നൊക്കെ ഇട്ട് കൊടുക്കണം എന്നുള്ളത് ഞാൻ പറയുള്ളൂ. അതിന്റെ ഒരാണ് നിന്റെ അടുത്തേക്ക് സമീപിക്കുമ്പോൾ അത് എന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയൊക്കെ നിനക്കില്ലേ? നീ പൊട്ടച്ചൊന്നല്ല, നീ പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്റെ എന്നെ അങ്ങനെ നിങ്ങൾ മണ്ടിയൊന്നും ആക്കണ്ട, ഞാൻ അത്ര ബുദ്ധിയില്ലാത്ത ഒരാളെന്നല്ല നീ തന്നെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ലേ? നിന്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കി അതിൽ കാണാം. നിന്റെ ഒരുവിധം വീഡിയോസ് ഒക്കെ കണ്ട ആളാണ് ഇപ്പൊ ഞാൻ. അതുകൊണ്ട് തന്നെ നീ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, എന്തെല്ലാം നീ കളവ് പറയുന്നു, നീ ഇപ്പൊ പോകുന്ന പോക്ക് എങ്ങോട്ടാണ്? ഈ ആളെ കയ്യിൽ നിന്ന് നീ മഹർ വാങ്ങാൻ വേണ്ടി ആ ജ്വല്ലറി പോയിട്ട് ഇതാണ് എന്താണ് റൌഫിന്റെ സ്പെല്ലിങ് പറഞ്ഞു തരുമെന്നടക്കം പറഞ്ഞിട്ട് അദ്ദേഹത്തെ മാന്യമായ രീതിയിൽ നീ പറ്റിക്കല്ലേ ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിനോട് ഡിസംബറിൽ വരാൻ വേണ്ടി പറഞ്ഞു, അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. ആ സമയമായപ്പോഴേക്കും നീ നവംബറിൽ നിന്റെ മറ്റേ പയ്യൻ, എന്താണ് അവന്റെ പേര്, ആ പയ്യനുമായി നീ വയനാട് കറങ്ങാൻ പോയി, കണ്ണൂർ പോയി. നിന്നിട്ട് പല തവണ പല ഇന്റർവ്യൂവിലും നിന്റെ അടുത്ത് ചോദിച്ചു, എവിടുന്നാണ് നിങ്ങളെ മാരേജ് കഴിഞ്ഞത്, എവിടെയാണ് നിങ്ങളെ പിന്നെ പള്ളിക്കന്ന് നിക്കാഹ് കഴിഞ്ഞത്? നീ അതിന് തുള്ളിക്ക് തുള്ളിക്ക് മാറിപ്പോയി. ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതല്ല അടുത്തേൽ പറയുന്നത്, പിന്നെ നിന്റെ ചാനലിൽ വന്ന് പറയുന്നത് അത് വേറെ. അപ്പൊ കള്ളങ്ങൾ കൊണ്ട് ചീട്ടുകൊട്ടാരുണ്ടാക്കിയിട്ട് പോവാണ് ഇപ്പൊ നീ. ഒരു നമ്പർ വൺ ഫ്രോഡായിട്ടുള്ള രീതിയിലാണ് ഇപ്പൊ നിന്റെ പെരുമാറ്റം. നിന്നെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, നിന്നെ ഇഷ്ടപ്പെട്ട് നിന്നെ ഫോളോ ചെയ്ത അവരെയാണ് നീ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ സങ്കടവും വിഷമവും കണ്ട് ഒത്തിരി ആളുകൾ നിന്നെ സഹായിച്ചിട്ടുണ്ട് shajitha. ഈ പരിപാടി നിർത്തിക്കളയാനേ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ നിന്റെ കള്ളങ്ങൾക്ക് നിന്റെ കൂടെ സഞ്ചരിക്കാത്ത ആളുകളെ മൊത്തം നീ അവഹേളിക്കുകയാണ്. അത് യൂട്യൂബേഴ്സ് ആയാലും നിന്റെ കൂടപ്പിറപ്പുകളായാലും നിന്റെ പെറ്റ സ്വന്തം തള്ളയായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും അതേ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളത്. ഏഹ് ഇവരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ നമുക്ക്. ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഉണ്ടാവില്ല. അവരടുത്ത ആളെ കാണുമ്പോ അവർ പോവും. പിന്നെ യൂട്യൂബിന്റെ വരുമാനം ശാശ്വതമാണെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? എന്നാ നീ ഒരു പമ്പര വിഡ്ഢിയാണെന്നേ ഞാൻ പറയുള്ളൂ.
ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ജസ്ന ഇങ്ങനെ ഒരു
ആ ജസ്നാന്റെ കാര്യം ഞാൻ ഇതിലേക്ക് വലിച്ചെടുക്കുന്നില്ല. ഞാൻ അവിടെ ഫാസ്റ്റ് ചെയ്യാം. കാരണം എന്താ അറിയോ, നീ നീ കാണിക്കുന്ന വിഡ്ഢിത്തരങ്ങളും കോപ്രായത്തരങ്ങളും തെറ്റുകളും മറ്റുള്ള ആളുകളെ ചൂണ്ടിക്കാണിച്ച് ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അത് നിനക്ക് കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാക്കുള്ളൂ എന്നുള്ളത് നീ മനസ്സിലായിക്കോ. അതാണ് എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളത്. ഓക്കെ, ജസ്നാന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
ഈ ഈ സംഭവം ഒഴിവാക്കി. അയാളുടെ പറഞ്ഞു വയനാട്ടിൽ പോയത് ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് വയനാട്ടിൽ പോയി ഞാൻ അവനെ കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ അടുത്ത് സംഭവത്തിന് ഒഴിവാക്കി.
ആ, അതെല്ലാവരും കേട്ടു, ലക്ഷക്കണക്കിന് ആളുകൾ കേട്ടു.
അപ്പോ സംഭവം ഇയാളിപ്പോ മൊത്തം യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫസ്റ്റ് എന്താണ് ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അയാളെ കോണ്ടാക്ട് ചെയ്തിട്ട് അയാൾക്ക് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ സൂഫി സഫ,
അങ്ങനെ ഒരുപാട് പേർക്ക് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ ഈ- ഈ വോയിസും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്, എല്ലാം കേട്ടു, എല്ലാം കേട്ടു.
ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ
നീ പറഞ്ഞ നിന്റെ ഒറിജിനൽ വോയിസുകളടക്കം നമ്മൾ കേട്ടു. ഈ കേട്ടതിന് ശേഷം ഞാൻ ഇനി ഈ വീഡിയോസ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാ. കാരണം നിനക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നീ ഇന്നലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു, അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ ഓഫാണ്. എല്ലാ വീഡിയോസിനും കമന്റ് ബോക്സ് ഓഫാണ്. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ട് നിന്നോട് പറയാനുള്ളത് നിന്റെ സബ്സ്ക്രൈബർമാർ നിന്നോട് തന്നെ പറയട്ടെ. അതാണ് എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളത്. ഇത്ര ആളുകളെ പറ്റിച്ചിട്ടല്ലേ നീ നടക്കുന്നത്, ഓരോ കള്ളങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലെ? ഇന്നലെ നീ ഒരു വീഡിയോസ് ഇട്ടിരുന്നു. ഇന്നലെ ആ വീഡിയോസിൽ നീ എറണാകുളം കൊച്ചി പോവാന്ന് പറഞ്ഞിട്ട് ഓക്കെ പ്രൊമോഷൻ വർക്കാണ് കാര്യങ്ങളോ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ചെയ്തോ, അതിനൊന്നും നല്ല കാര്യങ്ങളാണൊന്നും പ്രശ്നം ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് നീ അവിടുന്ന് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിലെന്തെല്ലാം കള്ളങ്ങളാണ് നീ പറഞ്ഞിട്ടുള്ളത്, അത് നീ ആലോചിച്ചിട്ടുണ്ടോ?
അയാൾ എനിക്ക് അയച്ചത് ക്യാഷ്, ഞാൻ അയാൾ ക്യാഷ് തന്നിട്ടില്ല എന്ന് ഒരിക്കലും പറയില്ല. കാരണം ഞാനിത് യൂട്യൂബിന് മുന്നിൽ വന്ന് പറയണ്ടെന്ന് വിചാരിച്ച സംഭവം ഞാൻ മറ- ഞാൻ മറച്ചു വെക്കാൻ വന്നാൽ ഇത് പേഴ്സണൽ ആയിട്ടുള്ള
അല്ല, നീ മറച്ചു വെക്കും. കാരണം നീ അയാളെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പിടുങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നീ മറച്ചു വെക്കും. അയാൾ നിവർത്തി കെട്ടിട്ട് ഈ കാശൊക്കെ ഇറക്കിയത് എന്തിനാ? നിന്നെ കല്യാണം കഴിക്കാൻ പറ്റും എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ്. അത് പറ്റില്ല എന്നുള്ളത് നിന്റെ വോയിസ് ഒന്നും അയാൾക്ക് മനസ്സിലായി. അയാൾ ഫ്രോഡാണോ ഇല്ലേ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. നീ അയാളെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ? നീ ആർഭാടമായിട്ട് ജീവിച്ചിട്ടില്ലേ? എന്നിട്ട് നീ എന്നിട്ടും നീ നിന്റെ കഷ്ടപ്പാടും ദാരിദ്ര്യവും പറഞ്ഞില്ലേ? ഇപ്പോഴും നിന്റെ പിന്നെ ഇതിൽ നിന്റെ ഗൂഗിൾ പേ നമ്പർ എടുക്കുന്നുണ്ടല്ലോ, എടുക്കുന്നില്ലേ? അതെന്തിനു വേണ്ടിയിട്ടാണ് നീ വെച്ചിട്ടുള്ളത്?
വിഷയങ്ങളാണ്.
ആളുകൾ പൊട്ടന്മാര് ഫണ്ട് അയച്ചിട്ടാണ് അയച്ചിട്ടെ വിചാരിച്ചിട്ട്.
കൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ഇയാള് മെഹർ അയച്ചു കൊടുത്തു. ഞാൻ ഇതേപോലെ ചെയിൻ കാര്യങ്ങളൊക്കെ മേടിച്ചപ്പോ ഇയാൾ പറഞ്ഞു നാട്ടിൽ വരുമ്പോഴേക്കും നീ സെലക്ട് ചെയ്ത് ചെയിൻ മേടിക്കും. അപ്പൊ ഞാൻ ഈ ചെയിൻ മേടിച്ച ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുത്തു.
പ്രവാസികളെ മൊത്തം അടക്കി കുറ്റം പറയല്ല. പ്രവാസികളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കോഴിത്തരമുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ അറിയുന്ന ഒരാളാണ് നീ. കാരണം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക പെണ്ണുങ്ങൾക്കാണ് ഒരാണിന്റെ കോഴിത്തരാണോ അല്ലേ എന്നുള്ളത്, അല്ലെ? എന്നിട്ട് നീ അതിനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിന്ന് മാക്സിമം വലിക്കാൻ പറ്റുന്നത് കംപ്ലീറ്റ് വലിച്ചതിന് ശേഷം ഇപ്പൊ നീ അയാളെ തള്ളി കളഞ്ഞത്. എന്നിട്ടും പറയുന്നത് നീ കഴിഞ്ഞ ഇട്ട വീഡിയോസിൽ എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളൊക്കെ പറ്റിച്ചതാണ്, ഞാൻ ഈ വിധവ എന്നുള്ള വിളിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്ന്. നിന്നെ വിധവ എന്ന് വിളിച്ചിട്ട് ആരാണ് ഇത്രയേറെ അവഹേളിക്കുന്നത്? നീ വെറുതെ ഒരു റീസൺ പറയല്ലേ? എന്റെ ബലമായ സംശയം നീ അതൊരു റീസൺ പറയണമെന്നുള്ള. അങ്ങനെ ഈ അഞ്ചു മക്കളെ സംരക്ഷിക്കുന്ന ഒരു സ്ത്രീനും അങ്ങനെ പരസ്യമായിട്ടൊന്നും ഒരാളും കളിയാക്കില്ല. പൊന്നാര shajitha, നീ ആളുകളെ വിഡ്ഢികളാക്കണ്ട. നിന്റെ ബുദ്ധിയല്ല മറ്റുള്ളവർക്ക്, അത് നീ മനസ്സിലാക്കുക.
അയാൾക്ക് ഇനി പ്രശ്നമായിട്ട് ഞാൻ ഇയാളടുത്ത് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, സത്യത്തിൽ പോകാൻ പറ്റില്ല.
ആ നല്ല കാര്യം.
കാരണം നിങ്ങളുടെ ക്യാരക്ടർ ശരിയില്ല.
ഉം
നിങ്ങൾ പിന്നെ പല പെണ്ണുങ്ങൾക്കും പൈസ അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളുടെ സ്വഭാവം എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ നിങ്ങൾ ചേരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ
ഉം ഇപ്പൊ നിന്നേക്കാളും നല്ലത് അയാളാണെന്നാണ് എനിക്ക് എന്റെ അഭിപ്രായം കേട്ടോ. കാരണം അതിലേറെ മോശമാണ് നിന്റെ പോക്ക്, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇയാളുമായിട്ട് അഫയർ ഉണ്ടായിരിക്കുന്ന സമയത്താണ് വയനാട് ആ പയ്യനുമായിട്ട് പോയിട്ട് റൂമൊക്കെ എടുത്തിട്ട് റൂമിൽ നിന്നുള്ള ഫോട്ടോ, വണ്ടിയിൽ നിന്നുള്ള സെൽഫി. ഈ എങ്ങനെയാണ് അന്യപുരുഷന്റെ കൂടെ അങ്ങനെയാണ് വെച്ചാ, ഈ ഒരു മുസ്ലിം അല്ലേ, ഒരു അന്യപുരുഷന്റെ കൂടെ ഭർത്താവ് മരിച്ച അഞ്ചാറ് മാസം തികയുന്നതിന് മുമ്പേ ഈ കറങ്ങാൻ നടക്കുക. എന്ത് ബെസ്റ്റ് ആയിക്കോട്ടെ, എന്ത് ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ, ബെസ്റ്റി ആയിക്കോട്ടെ, എന്ത് പേരിട്ട് വിളിച്ചാലും ഇതിന് നാട്ടില് ആ സാധാരണ ആളുകൾ വിളിക്കുന്ന വേറൊരു പേരുണ്ട് കേട്ടോ, അത് നീ മനസ്സിലായിക്കോ.
അതിനടുത്ത് ഒഴിവായി. അപ്പൊ ഞാൻ ഭയങ്കര പ്രശ്നം, ഇനി ഞാൻ അങ്ങനെ ആക്കും, നിന്റെ ഫോട്ടോ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അതാക്കും ഇതാക്കും പറഞ്ഞിട്ട് ഇയാൾ കമന്റ്സും ബാക്കിയുള്ള കാര്യങ്ങളും ഒരുപാട് ഇയാൾ ചെയ്തുട്ടാ ചെയ്ത് കഴിഞ്ഞു.
ഉം ഉം
അപ്പൊ എന്താണ് എന്താ പറയാ, ആ ഒരു സംഭവമാണ് ഇപ്പൊ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന
ഇതൊക്കെ പറയുന്ന സമയത്ത് അവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഗ്യാപ്പ് എന്തിനാ? അടുത്തത് പറയാൻ ആലോചിക്കുന്നതാ. അടുത്ത കള്ളം ഞാൻ മറ്റേ എത്ര പറഞ്ഞാലും കള്ളം മറക്കാൻ കഴിയില്ല. ഈശ്വരൻ എന്ന് വിളിച്ചാലും അള്ളാന്ന് വിളിച്ചാലും ദൈവം എന്ന് വിളിച്ചാലും അദ്ദേഹം സത്യത്തിന്റെ കൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ ഷാജി. അത് നീ മനസ്സിലായിക്കോ. നീ നേരിന്റെ കൂടെ വെച്ചാൽ നിന്റെ കൂടെ ഉണ്ടാവും, നീ നെറികേടിന്റെ കൂടെ വെച്ചാൽ ഒരിക്കലും നിന്റെ കൂടെ ഉണ്ടാവില്ല കേട്ടോ. അത് മനസ്സിലായിക്കോ നീ. ഉം
സംഭവം. സത്യാവസ്ഥ ഇതാണ്. എന്റെ മാമ സംസാരിച്ചത് പറഞ്ഞത് അച്ഛൻ കല്യാണം കഴിച്ചത് നല്ലത്, ഞാൻ ഒരിക്കലും ഞാൻ പറ്റില്ല, പൈസ വെച്ച് പറ്റില്ല, അയാൾ ഇങ്ങനെ ഡേറ്റ് കൊടുത്തു, ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ആ ഡേറ്റ് കൊടുത്ത് എന്റെ മാമൻ പൈസ തന്നാൽ ഉടനെ അയാൾക്ക് ഞാൻ അക്കൗണ്ടിൽ കൊടുക്കാം, ഞാൻ ക്യാഷ് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ അതൊക്കെ കേട്ടിട്ടും പിന്നെ ഇയാൾ വേറെ വേറെ അയാൾക്ക് മെയിനായിട്ട് എന്നെ കല്യാണം കഴിക്കണം, അതാണ് അയാളുടെ ഒരു സംഭവം. എന്നിട്ട് അയാൾ കുറെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് കോൾ വിളിച്ചിട്ട് ഫോണില് വോയിസ് വിട്ടിട്ട് ഇയാൾ എന്താ എല്ലാവരും പറയണ്ടത്, ഞാൻ കുറെ ബ്ലോക്ക് ഇട്ടിട്ട് വെച്ചുട്ടാ. പിന്നെ ഇയാൾ ഇയാള് ഫുൾ നെറ്റ് കോളാണ്, നെറ്റ് കോളാണ്, കുറെ പ്രോബ്ലം ആക്കില്ല എനിക്കൊക്കെ ഇയാളായി. പിന്നെ ഇയാൾ ഭയങ്കര പ്രശ്നമായി, നിങ്ങൾ അങ്ങനെ പിന്നെ എന്നൊക്കെ നാട്ടിൽ ഞാൻ കേസ് കൊടുക്കും കേസ് കൊടുക്കും എനിക്ക് പൈസ. ഞാൻ സത്യം പറഞ്ഞാൽ ഇയാളാണ് എനിക്ക് ഫസ്റ്റ് ഇങ്ങോട്ട് പൈസ അയച്ചതാണ്. ഏഹ് എന്റെ കഷ്ടമൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ആക്കിയപ്പോ നിനക്ക് ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അയച്ചത്.
നീ ആവശ്യപ്പെട്ടിട്ടല്ല. ഉം
പിന്നെ അയാൾ പറഞ്ഞു കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അയാൾ മേടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ നാട്ടിൽ വരുമ്പോഴേക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ ക്യാരക്ടർ എനിക്ക് മനസ്സിലായപ്പോ ഇത് നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വിട്ടത്.
ഇതിനൊക്കെയുള്ള മറുപടി നിന്നെ സബ് ചെയ്തിട്ടുള്ള പൊട്ടന്മാരായിട്ടുള്ള ആളുകള് ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം നിന്നോടുള്ള സിമ്പതി പാവം തോന്നിയിട്ടാണ് അവർ വന്ന് നിന്നെ സബ് ചെയ്തത്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പത്തൊമ്പത്തെട്ടായിരം സബുള്ള സമയത്താണ് നീ ഇങ്ങനെ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസം പറഞ്ഞിട്ട് ആ വീഡിയോസ് ഇട്ടത്. ആ സമയത്ത് it's me guys എന്ന് പറഞ്ഞിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള യൂട്യൂബറാണ് അദ്ദേഹം, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോസ് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് നിനക്ക് സബ് കൂടിയത്. അത് നീ ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷം
അപ്പൊ സത്യത്തിൽ പറഞ്ഞാല് ഇതാണ് സംഭവിച്ചത്. ഈ പൈസ അയാൾക്ക് കൊടുക്കാനുള്ള പൈസ ഞാനൊരു കടമായിട്ടാണ് കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഈ പൈസ ഞാൻ അയാൾക്ക് തീർച്ചയായിട്ടും ഞാൻ എത്രയും വോയിസ് അയാൾക്ക് ഇട്ടിട്ടുണ്ട്, ഞാനിങ്ങനെ പൈസ നിങ്ങൾക്ക് തിരിച്ചു തരും, പൈസ
കൊടുക്കണം, കൊടുക്കാനൊപ്പം നിനക്ക് യൂട്യൂബിന്റെ വരുമാനം ഉണ്ടല്ലോ, കൊടുത്തൂടെ?
ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞതും കേൾക്കാണ്ട് അയാൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം.
അയാള് അയാൾ ചെയ്യും, അയാൾ പറയും.
എനിക്ക് പറയാനുള്ളത്
അയാൾ പൈസ വാങ്ങി പറ്റിച്ചതിന് ശേഷം നീ മറ്റു ആളുകളുടെ കൂടെ കറങ്ങാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ പറയില്ലേ? ആരാണെച്ചാലും പറയില്ലേ? നിന്റെ ഭർത്താവ് അംഗീകരിക്കോ? നിന്റെ ഭർത്താവുള്ള സമയമാണെന്ന് വെച്ചോ, നീ നീ നിന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ വയനാട് കറങ്ങാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കോ?
എന്താ പറയാ, അയാള് ഇനി എന്ത് അയാളെ കേസ് കൊടുക്കുക വേറെ ഉള്ളത് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പൈസ ഇതിന്റെ ഡേറ്റിന് തരാന്ന് പറഞ്ഞിട്ട് ആ പൈസ ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഏഹ് പിന്നെ ഇങ്ങനെ കുറെ പെണ്ണുങ്ങളെ അയാള് ഇതാക്കി കൊടുക്കും. ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം.
ജസ്നാന്റെ കാര്യം മുണ്ടരുത്. ആ കുട്ടി നല്ല വ്ളോഗ് ചെയ്യുന്ന ആളാ, നീ ഒരിക്കലും അതിനെ കമ്പയർ ചെയ്യണ്ട.
ആണ് കേസ് കൊടുത്താലും വേറെ ഉള്ളവർക്കും മൊത്തത്തിൽ ഇയാളെ യൂട്യൂബിലിട്ട് ഞാൻ അയാൾക്ക് അപ്പോഴും പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് ഈ സംഭവം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മൾ
അവനാൻ ചെയ്യുന്ന തെമ്മാടിത്തരത്തിനും തെണ്ടിത്തരത്തിനും മറ്റുള്ളവരുടെ പേര് പറഞ്ഞിട്ട് അവരും കൂടി മോശമായി ചിത്രീകരിക്കുക. നീ തന്നെയല്ലേ ഇതിന്റെ മുമ്പ് പറഞ്ഞത്, ഇപ്പൊ ആളുകൾ കല്യാണം കഴിക്കുന്നൊന്നുമില്ല, ആളുകൾ ടുഗദർ ലൈഫായിട്ട് ജീവിക്കുകയാണ്. വെസ്റ്റേണിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ഇന്ത്യയിൽ കേരളത്തിലല്ലേ. ഈ നാട്ടിൽ എന്ത് മെസ്സേജാണ് നീ ആളുകൾക്ക് കൊടുക്കുന്നത്, യുവാക്കൾക്കും അതുപോലെ കല്യാണം കഴിയാത്ത പെൺകുട്ടികൾക്കും? നമ്മൾ മോശമാണിച്ചാൽ, നമ്മൾ പിഴണിച്ചാൽ നമ്മൾ മറ്റുള്ളവരും കൂടെ ആ വഴിയിലാക്കാന്നുള്ള മെസ്സേജാണ് നീ കൊടുക്കുന്നത്. എനിക്കതാ ചോദിക്കാനുള്ളത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ഈ കുട്ടിയുടെ ഈ ഓരോ ദിവസം കൊടുക്കുന്ന മെസ്സേജും കാര്യങ്ങളും കാണുമ്പോൾ സത്യമായിട്ട് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ശുദ്ധ തെമ്മാടിത്തരങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവനവന്റെ ഒരു ചാനൽ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വന്ന് വിളിച്ചു പറയാം. എന്നിട്ട് ആ എന്താണോ ഞാൻ ഞാൻ ചെയ്യുന്ന തെറ്റ്, ഞാൻ ആ ചെയ്യുന്ന തെറ്റിനെ സമൂഹത്തിന് മുമ്പിൽ വലിച്ചു വാരിയിട്ടുണ്ട്, അതിനെ ന്യായീകരിക്കുക. നിങ്ങൾ ന്യായീകരിച്ചാൽ മതി, നമ്മളതിന് കിട്ടില്ല. നമ്മൾ യൂട്യൂബ് കൊണ്ടല്ല ജീവിക്കുന്നത്. നീ ചിലപ്പോൾ യൂട്യൂബ് കൊണ്ടാവും ജീവിക്കുന്നത്. പിന്നെ ഇതുപോലത്തെ കുറെ ആളുകളുടെ പൈസ നിനക്ക് തരുന്നുണ്ടല്ലോ, അതൊക്കെ നീ വാങ്ങിയിട്ട് തിന്നാ മതി. നമുക്ക് വേണ്ട അങ്ങനത്തെ കാശൊന്നും ആരാന്റെ.
തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ ഈ പൈസ ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇയാൾ വേറെ കുറെ അനാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നീ കിട്ടുന്ന വഴി നോക്കിക്കോ പൈസ എന്നൊക്കെ ഞാൻ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ അത് മുൻകൂർ അഡ്വാൻസ് ആയിട്ട് ഇപ്പൊ ജനങ്ങൾക്ക് ആളുടെ സബ്സ്ക്രൈബേഴ്സിന് തന്നാണ്. കാരണം ഞാൻ അടുത്ത ആ വോയിസ് അയാൾ വിടും, അതുകൊണ്ടാ കിട്ടുന്ന മാതിരി വാങ്ങിക്കോ. എന്തല്ലേ ഒരു ലെവലേശം ഉളുപ്പ്.
പക്ഷെ എനിക്കൊരാളുടെ മുതൽ ആവശ്യമില്ല. അങ്ങനെ അന്യ ആളുടെ മുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആവശ്യമില്ല, ആവശ്യമില്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു കൊടുത്താലേ.
അങ്ങനെ പൈസ ഉണ്ടാക്കുന്നവർ ഇഷ്ടംപോലെ പൈസ എനിക്ക് യൂട്യൂബിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ ആ പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്,
നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ ആദ്യം പറഞ്ഞിരുന്നത്. എന്നെ സഹായിക്കണം, എനിക്ക് അഞ്ച് മക്കളാണ്, എനിക്കൊരു മൂന്ന് സെന്റ് സ്ഥലം വേണം, എനിക്കൊരു വീട് വേണം, ഇതൊക്കെ തന്നെ നീ ആദ്യം പറയുന്നത്. ആ ഇന്റർവ്യൂ ഒക്കെ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ടല്ലോ. ഇതിനൊക്കെ ആളുകൾ നിന്നോട് പ്രതികരിക്കും, അത് നിനക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നീ നിന്റെ എല്ലാ വീഡിയോസിന്റെ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടുള്ളത് അല്ലേ? എന്റെ കമന്റ് ബോക്സ് ഞാൻ ഒരിക്കലും ഓഫ് ആക്കിയിട്ടില്ല. ആൾക്കാർക്ക് നിന്റെ കമന്റ് ബോക്സിൽ പറയാനുള്ള കാര്യം എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് പറയും, അത് ഞാൻ ജനങ്ങളുടെ എത്തിക്കും ചെയ്യും. ഇതുപോലെ ഈ വക കാര്യങ്ങളൊന്നും ന്യായീകരിക്കാൻ ഒരിക്കലും കഴിയില്ല കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾ ആരും എന്നോട് ദേഷ്യം വിചാരിക്കരുത്. കണ്ടു നിൽക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളൊക്കെയാണ് വന്നിട്ട് പറയുന്നത്.
അത് ഇതിൽ ഇപ്പൊ എന്ത് കമന്റ് ഇട്ടാലും ഞാൻ എന്നെ എന്ത് മോശം വിചാരിച്ച ഒരു പെണ്ണിന് ഇത്രയൊക്കെ രൂപ അയച്ചു തരാന്ന് പറഞ്ഞാൽ ഏത് പെണ്ണ് കൈ നീട്ടി വാങ്ങും. ഇപ്പൊ ജസ്റ്റ് മൂന്ന് ലക്ഷം രൂപ
അതാണ് സത്യം, പരമാർത്ഥമായിട്ടുള്ള സത്യം. ഇതാണ് ഈ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്ന് ഞാൻ പറയാൻ കാരണം ഇതുകൊണ്ടാണ്. മനസ്സിലായത് നിങ്ങൾക്ക്? കാശ് വെറുതെ കൊടുന്ന് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്ത്രീയും വാങ്ങിക്കുന്നു. ഒരു ഇത്തിരിയെങ്കിലും തലച്ചോറ് നായി തിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കൂലേ മറ്റൊരാള്, പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ മരണപ്പെട്ട സ്ത്രീകൾക്ക് മറ്റു പുരുഷന്മാർ വന്നിട്ട് കാശ് കൊണ്ടും തടി കൊണ്ടും സഹായം ചെയ്യുന്ന ഒരു കാലഘട്ടം ആണ് ഇപ്പോൾ ഉള്ളത്. അത് എന്തിനാണെന്നുള്ള മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവോ?
അയാൾ വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞാലേ, ആ അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവൾക്കും ആലോചിച്ചൂടെ ഇങ്ങനത്തെ ഉള്ള ആൾക്ക് വ്യക്തികളുടെ അടുത്തൊക്കെ പൈസ മേടിച്ചു പറഞ്ഞാൽ വേറെ വേറെ രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നു. അപ്പൊ ഞാനും ഒരു പെൺകുട്ടിയാണ്, എനിക്കും കഷ്ടപ്പാട്
ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യം അവളിപ്പോ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇങ്ങനെ കാശ് കൊണ്ടുവരുന്ന ആളുകൾക്ക് വേറെ ചിന്താഗതി ഉണ്ടാവുന്ന അത് ചിന്തിച്ചൂടെ? അപ്പൊ നീ ചിന്തിച്ചിട്ടില്ലേ?
കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അയാൾക്ക് പൈസ മേടിച്ചു, സത്യം തന്നെയാണ്.
പറഞ്ഞു പറ്റിക്കേ.
അത് ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ട്രാപ്പിൽ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പൈസയും കൊണ്ട് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ പറയാനുള്ളത് എന്താന്ന് വെച്ചാല് തെറ്റിദ്ധരിക്കേണ്ട നിങ്ങളാരും.
ചില തെറ്റിദ്ധരിക്കണമെന്നില്ല, ശരിയായ ധാരണ എല്ലാവർക്കും ഉള്ളൂ.
ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പലരുടെ പൈസ മേടിച്ചു എന്നല്ല ഞാൻ എന്റെ മക്കളെ നോക്കണം.
ഉം ഒരിക്കലും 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 നിനക്കത് പറയാനുള്ള അർഹത ഇപ്പൊ ഇല്ല.
അന്തസ്സായി യൂട്യൂബിൽ വീഡിയോ ചെയ്ത്
ആരുടെയൊക്കെ കാശ് നീ വാങ്ങിയിട്ടുണ്ടോ അത് തിരിച്ചു കൊടുത്തതിന് ശേഷം സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഈ എൺപത്തെട്ടിലെ ഡയലോഗ് അടിക്കുക.
കിട്ടിയ കാശിന്റെ വരുമാനം കൊണ്ടാണ് ഞാൻ എന്റെ മക്കളെ നോക്കുന്നത്. ഇയാളുടെ പൈസ ഒരു ഡേറ്റ് ഞാൻ അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റിന് അയാൾക്ക് ഞാനവിടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിരിക്കും. ഇനിയിപ്പോ ഇതിന്റെ തെളിവ് എന്റെ എളാമാന്റെ മോനായിട്ട് സംസാരിപ്പിക്കണമെങ്കിൽ ഞാൻ സംസാരിപ്പിക്കാം. എന്റെ മാമ
നിന്റെ ആളുകള് നിന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ധനസഹായം കിട്ടുന്നുണ്ടെങ്കിൽ shajitha, നിന്റെ ഭാഗമല്ലാതെ അവർ വന്നിട്ട് എതിര് പറയുമോ? നിന്റെ മക്കള് നിന്റെ കൂടെ അല്ലാതെ നാട്ടുകാരുടെ കൂടെ നിൽക്കുവോ? നിന്റെ ഉമ്മ, നിന്റെ സഹോദരിമാര് അവർ നിൽക്കുവോ? നിന്റെ കൂടെ ഇപ്പൊ നിൽക്കാത്തത് ആരാറിയോ? നിന്റെ ഭർത്താവിന്റെ വീട്ടുകാര്. അവരുടെ കുറെ കാര്യങ്ങൾ അവർക്ക് പറയാൻ ഒരു മീഡിയ കാര്യങ്ങൾ അവരുടെ എത്തിയിട്ടില്ല. പക്ഷെ ഈ പോക്ക് നീ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റു മീഡിയക്കാർ അവരുടെ അടുത്തെത്തും, അവരുടെ ഇന്റർവ്യൂ എടുക്കും, അത് പബ്ലിഷ് ചെയ്യും. ആ സമയത്ത് നീ ഉയർത്തി വെച്ച ചീട്ടുകൊട്ടാരങ്ങളൊക്കെ താഴേക്ക് തകർന്നു വീഴും. ആ ഒരു ദിവസം അതിവിദൂരമല്ല എന്ന് എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളൂ കേട്ടാ.
ഉണ്ട്, മാമനായിട്ട് സംസാരിച്ചതാണ് ഓൾറെഡി. പിന്നെ ഇയാൾ മാമാക്ക് വിളിച്ചു പറഞ്ഞു ഓള് പൈസ പറ്റിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ മാമ അതിനുള്ള മറുപടി എന്താ വെച്ചാൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ എളാമാന്റെ മോനോട് ഞാൻ പറഞ്ഞു അയാളുടെ പൈസ
മാമ അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട് പറഞ്ഞത് ചെറി. അതായത് കാശ് വാങ്ങിയത് ഇവള്, എന്നിട്ട് അത് മാമാനെ ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ ആര് കാശ് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ ആ ഫണ്ട് തിരിച്ചു വാങ്ങൂലേ? അത് ചോദിച്ചതിന് മാമാനെ ഏൽപ്പിച്ചു. മാമ എങ്ങനെ പെരുമാറി എന്നുള്ളത് ആ വീഡിയോ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, മാമ എങ്ങനെ പെരുമാറി എന്നുള്ളത്.
തിരിച്ചു വന്നത് ഇയാൾ തിരിച്ചു തരണം, എന്നാലാണ് എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കേസും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവൂടാന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷെ അവൻ എന്താ പറയുക, ഭയങ്കര പോയി അവൻ ഒരാഴ്ച കൊണ്ട് നാട്ടിൽ വരേണ്ട ഒരു അവസ്ഥയായി. കാരണം എന്താ പറയാ, എന്നെ ഈ കുത്തിത്തിരിപ്പും ഞാൻ യൂട്യൂബ് ചെയ്യുന്ന കൊണ്ട് തന്നെ മാറ്റം മാറണം ചെയ്യുന്ന പോലെ തന്നെ ആ കുട്ടി ഗൾഫ് പോയപ്പോഴും ആ കുട്ടിയെ നല്ല അമോന്തയ്ക്ക് വെച്ചു നാട്ടില് നാട്ടിലുള്ള ഞാൻ എന്താ പറയാ ഇതിനെ കുറിച്ച്.
ഈ ഒന്നും പറയണ്ട, പറയുന്ന കാര്യങ്ങൾ മൊത്തം പൊട്ടത്തരാണ്. നീ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ടോ? നീ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു സെക്കൻഡ്,
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം?
ഇത് ഇന്നലെ ഇട്ട വീഡിയോസാ.
എല്ലാവർക്കും സുഖമാണ്.
ഇതിൽ നീ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് ജനങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോ എത്ര ആൾക്കാർ കണ്ടു എന്നറിയോ? ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ആൾക്കാർ കണ്ടു.
കല്യാണം കഴിക്കുമ്പോൾ വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നു.
ഉം
ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പക്ഷെ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലോ ഇന്റർവ്യൂ ഏതാ ചെറുക്കൻ എന്താണ് ഏതാണെന്ന് പറഞ്ഞില്ല. അപ്പൊ എനിക്ക് പറയാനാണ് ഞാൻ വന്നത്. ഞാൻ പറയാന്ന് വെച്ചാല് ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇയാളെ.
നിന്റെ ചാനലിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ നീ കൊടുത്ത ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടില്ലേ?
ഇനി ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ ഫ്രണ്ട്സ് കൂടി വന്ന സ്ഥലത്ത്, അങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ടൂർ പോലെ പോയ സ്ഥലത്ത് വീഡിയോസ് എടുത്തിട്ട് ഞാൻ പോയിരുന്നത്. അത് കുറച്ച് പേര് എടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതാണ് ഷാജഹാൻ ചെറുക്കൻ. അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ സൂഫി സഫർ ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അവരാണ് എടുത്തിട്ട് ഷോർട്ട് വീഡിയോ ഷോർട്ട് എടുത്തിട്ട് പറഞ്ഞിട്ടാണ്.
ഈ സോഫി സഫർ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ആരാണോ എനിക്കറിയില്ല. അദ്ദേഹം ഇന്നലെ ചാനലിൽ നിന്റെ കുറച്ച് വോയിസുകൾ ആദ്യം ഇട്ടിരുന്നു. പിന്നെ അദ്ദേഹം അത് പ്രൈവറ്റ് ആക്കി വെച്ചു. അതിന് ചിലപ്പോൾ നിങ്ങൾ രണ്ടാളും തമ്മിൽ നല്ല കോണ്ടാക്ട് ഉള്ളതാണല്ലോ സോഫി സഫർ മീഡിയയുമായിട്ട്. അപ്പൊ പിന്നെ അദ്ദേഹം ആ ഈ പറഞ്ഞ ഈ റൌഫ് എന്ന് പറഞ്ഞ വ്യക്തി ഒരുപാട് യൂട്യൂബേഴ്സിന് ഈ വീഡിയോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇട്ടു, അവരൊക്കെ ധൈര്യമായിട്ട് ഇട്ടു. അപ്പോ ഇദ്ദേഹം വീണ്ടും അൺലിസ്റ്റഡ് പ്രൈവറ്റ് ആക്കി വെച്ച വീഡിയോ വീണ്ടും പബ്ലിഷ് ചെയ്തു. അറിയോ?
കാരണം കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് കള്ളങ്ങൾ.
അപ്പൊ ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾ പോയിട്ട് കാണുക. ഇതിവിടെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ വീഡിയോസിന്റെ ലെങ്ത് കൂടും, എനിക്കൊരു താല്പര്യമില്ല. ഇതൊക്കെ മൊത്തത്തിൽ ഇപ്പൊ നാറ്റക്കേസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇനി വീഡിയോസ് ചെയ്യുന്നില്ല എന്ന് സത്യമായിട്ടും കണക്കാക്കിയതാണ്. പക്ഷെ ദിവസം ഇതുപോലെ ഓരോ അവനവന്റെ ചാനലിൽ വന്നിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ, ആളുകളെ പറ്റിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. പ്രതികരിക്കുന്ന ഒരു വീഡിയോസാണ് ഞാൻ എന്റെ ചാനലിൽ ഞാൻ അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും എന്നോട് ദേഷ്യപ്പെടുകയോ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഗൾഫിലുള്ള സൗദി അറേബ്യയിലുള്ള ഒരു യൂട്യൂബറും ഇവരുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ മറ്റാർക്കും കിട്ടാത്ത പല വോയിസുകളും അതിലുണ്ട്. അപ്പൊ ആ ചാനലിന്റെ പേര് ഞാനിവിടെ കൊടുക്കുന്നില്ല, ഇനി നിങ്ങൾ പോയിട്ട് സെർച്ച് ചെയ്ത് കണ്ടോളൂ. കാരണം shajitha shaji നിറഞ്ഞു നിൽക്കുന്ന കാരണം റിലേറ്റഡ് വീഡിയോസ് ആയിട്ട് ആ കുട്ടിയുടെ വീഡിയോസും വരും. ഓക്കെ, അപ്പോ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, പിന്നെ ഇതുപോലത്തെ കള്ളങ്ങൾ പടച്ചുയർത്തിയതിന് ശേഷം ഈ ആളുകളെ വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ തന്നെ വഞ്ചിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പം നല്ലോണം ആലോചിച്ചിട്ടൊക്കെ ചെയ്യുക. ഏഹ് സഹായം കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഈ ചെയ്യുന്ന സഹായങ്ങൾ അവർക്ക് എല്ലിന്റെ ഇടയിൽ കയറുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് വരാ തോന്നായികയില്ല. ഓക്കെ, അപ്പോ നിങ്ങളെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. സഹായിക്കുന്നവർ ഇനിയും സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിച്ചോളൂ, അല്ലാതെ നമുക്ക് അതിലൊന്നും പറയാനില്ല. മറ്റൊരാൾക്ക് കിട്ടുന്ന സഹായങ്ങൾ നിരുത്സാഹപ്പെടുത്താനോ നിഷേധിക്കാനോ ഞാൻ തയ്യാറില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ കിടന്ന ഉറക്കം കിട്ടില്ല. പറയാനുള്ളത് പറയാൻ വേണം, അതാരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാലും. ആ മനസ്സിന്റെ ഭാരം കുറച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങാറുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കണം, തുറന്നു നോക്കാൻ പാടില്ല. അതിന് പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതെന്തായാലും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവും. എത്ര കാണില്ല കേൾക്കില്ല എന്ന് പറഞ്ഞാലും വീണ്ടും കാണും. അവരൊക്കെ വന്ന് കമന്റും ചെയ്യാറുണ്ട്. നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും പെട്ടെന്ന് പറഞ്ഞു പോവാണ്, വീഡിയോസിന്റെ ലെങ്ത് കൊണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ദയവ് ചെയ്തിട്ട് ഇനി ഈ ഒരു കണ്ടന്റുമായി വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കാം. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമന്റും വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, കമന്റ് ബോക്സ് ഇവിടെ ഓഫാണ്, അവിടെ ഓണാണ്. പക്ഷെ അവിടെ ഓഫാണ്, ഇവിടെ ഓണാണ്. Okay, bye bye.